നവകേരള സദസ്സ് പാലക്കാട് ജില്ലയിലും എത്ര രൂപ ചെലവാക്കിയെന്നതിന് കണക്കില്ല. കളക്ടറേറ്റിലുള്ളത് ചായക്കും സ്റ്റേഷനറിക്കും ചെലവാക്കിയ കണക്ക് മാത്രം. ലക്ഷങ്ങൾ പൊടിച്ചു നടത്തിയ പരിപാടിയുടെ വരവ് ചെലവ് കണക്കാണ് സർക്കാരിന്റെ പക്കൽ ഇല്ലാത്തത്. ഇത് സംബന്ധിച്ച് വിവരാവകാശ രേഖ ജനം ടിവിക്ക് ലഭിച്ചു. janam എക്സ്ക്ലൂസീവ്.
ഈ മാസം ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായാണ് നവകേരള സദസ്സ് പാലക്കാട് ജില്ലയിലെ പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ പര്യടനം നടത്തിയത്. വാദ്യമേളങ്ങളും ആഡംബര ഹോട്ടലുകളിൽ വിഭവസമൃദ്ധമായ പ്രഭാത ഭക്ഷണവുമെല്ലാമായിരുന്നു ഓരോയിടത്തും പരിപാടി. എന്നാൽ എത്ര രൂപ ഇതിനായി ചെലവാക്കിയെന്നത് സംബന്ധിച്ച് കളക്ട്രേറ്റിൽ കൃത്യമായ കണക്കില്ല. പരിപാടിയുടെ ഭാഗമായി കളക്ട്രേറ്റിൽ യോഗങ്ങൾ നടത്താൻ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ചെലവായി എന്ന് മാത്രമാണ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ വിവരാവകാശ ചോദ്യത്തിനുള്ള മറുപടി. ഓരോയിടത്തും പരിപാടിക്കായി ഇരുപത് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ ചെലവാക്കിയെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. രസീതോ കൂപ്പണോ ഉപയോഗിച്ചുള്ള പണപ്പിരിവ് പാടില്ല എന്നതിനാൽ സ്പോൺസർഷിപ്പ് വഴിയാണ് പണം സ്വരൂപിച്ചതെന്ന് സംഘാടക സമിതികൾ പറയുന്നുണ്ട്. എന്നാൽ സ്പോൺസർഷിപ്പ് സംബന്ധിച്ച ചോദ്യത്തിനും കളക്ട്രേറ്റിൽ മറുപടിയില്ല. വിവിധ വകുപ്പുകളും പരിപാടിക്കായി തുക ചെലവാക്കിയിട്ടുണ്ട്. കൂടാതെ തദ്ദേശ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും നവകേരള സദസ്സിന് പണം ചെലവാക്കി. എന്നാൽ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകിയ തുക സംബന്ധിച്ച കണക്ക് ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്നും അതിന് നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നുമാണ്. കൂടാതെ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസ് അവിടെയും സംഘങ്ങൾ നൽകിയ തുക എത്രയാണെന്ന് തരംതിരിച്ച് സൂക്ഷിച്ചിട്ടില്ലെന്ന് പറയുന്നു. മൊത്തത്തിൽ ലക്ഷങ്ങൾ പൊടിച്ചത് സംബന്ധിച്ച് ഒരു കണക്കും കൃത്യമായി ഇല്ല. അരുൺ ആലത്തൂർ, janam, പാലക്കാട്.